മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 മെയ് 31 ശനി. സംസ്ഥാനത്തെ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന തദ്ദേശീയരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ജനങ്ങൾക്ക് തോക്ക് ലൈസൻസ് അനുവദിക്കാനുള്ള പ്രത്യേക പദ്ധതിക്ക് അസം മന്ത്രിസഭ അംഗീകാരം നൽകിയതിനെ വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കൊല്ലിക്കയത്രേ നിനക്കു രസമെടോ! വർഗീയ വംശീയ അജണ്ടകളും പ്രതിലോമ നിലപാടുകളും കൈക്കൊള്ളുന്നതിലും ജനവിരുദ്ധ നിയമനിർമ്മാണം നടപ്പാക്കുന്നതിലും രാജ്യത്തെ ചില സംസ്ഥാനങ്ങൾ തമ്മിൽ ഒരു രഹസ്യ മത്സരം നടക്കുന്നുവോ എന്ന് തോന്നിപ്പോകുന്നു. ഗോവധത്തിനും മതമാറ്റത്തിനും തടയിടാനെന്ന പേരിൽ ഗുജറാത്ത്, UP, Madhya Pradesh സംസ്ഥാനങ്ങളിലെ സംഘപരിവാർ ഭരണകൂടങ്ങൾ പരസ്പരം പകർത്തിയ നിരോധന നിയമങ്ങൾ അവർക്ക് ഭരണം ലഭിച്ചതോടെ രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, അസം, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചു. ഈ കഠോര നിയമങ്ങളിൽ കുരുക്കി ഒട്ടനവധി നിരപരാധികളെ തുറുങ്കിലടച്ചു. വർഷങ്ങളോളം നീതിപീഠങ്ങൾ കയറിയിറങ്ങി നിയമപോരാട്ടം നടത്തി നിരപരാധിത്വം ബോധ്യപ്പെടുത്തി കുറ്റമുക്തി നേടിയെടുക്കുമ്പോഴേക്കും ഇരകളുടെ ജീവിതം തുരുമ്പിച്ച മട്ടായിട്ടുണ്ടാവും. രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ കൂട്ടായ്മകൾ ഒന്നടങ്കം എതിർത്തതുമൂലം കേന്ദ്ര സർക്കാർ താൽക്കാലികമായി പിന്നാക്കം പോയ ഏക സിവിൽ കോഡ് പോലും ഉത്തരാഖണ്ഡ് സർക്കാർ നടപ്പിൽ വരുത്തി. ഇപ്പോഴിതാ മാരകമായ മറ്റൊരു നയവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു അസം സർക്കാർ. സംസ്ഥാനത്തെ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന തദ്ദേശീയരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ജനങ്ങൾക്ക് തോക്ക് ലൈസൻസ് അനുവദിക്കാനുള്ള പ്രത്യേക പദ്ധതിക്കാണ് അസം മന്ത്രിസഭ ബുധനാഴ്ച അംഗീകാരം നൽകിയിരിക്കുന്നത്. ചില കേന്ദ്രങ്ങളിൽ നിന്ന് നിരന്തര ആക്രമണ ഭീഷണി നേരിടുന്ന തദ്ദേശ ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താനാണ് ഈ നടപടിയെന്നാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ വിശദീകരണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തുക ഭരണകൂടത്തിന്റെ അടിസ്ഥാന ചുമതലയാണ്. അതിർത്തി കടന്നുള്ള ഭീഷണിയും നുഴഞ്ഞുകയറ്റവും തടയുന്നതിന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന അർദ്ധ സൈനിക വിഭാഗം തന്നെ നമുക്കുണ്ട്. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും BSFനും ജനസുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുന്നില്ല എന്നു വരികിൽ ക്രമസമാധാന നില തകർന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സംസ്ഥാന സർക്കാർ രാജിവെച്ചൊഴിയുകയോ രാഷ്ട്രപതി ഭരണം നടപ്പിൽ വരുത്തുകയോ ആണ് ചെയ്യേണ്ടത്. അതിനു പകരം ജനങ്ങളെ ആയുധമണിയിക്കുക എന്നത് കുടിലവും അപകടകരവുമായ തീരുമാനമാണ്. സംസ്ഥാനത്തിൽ ബംഗാളി ചുവയുള്ള സകല മുസ്ലിങ്ങളെയും നുഴഞ്ഞുകയറ്റക്കാരായ ബംഗ്ലാദേശികൾ എന്ന് ചാപ്പയടിക്കുന്ന അസമിലെ സംഘപരിവാർ സർക്കാർ സുരക്ഷ ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥ തദ്ദേശീയർ ആരാണ് എന്നും എന്താണ് തദ്ദേശീയത തെളിയിക്കാനുള്ള മാനദണ്ഡമെന്നും വ്യക്തമാക്കുന്നില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ സമരസേനാനികളുടെയും രാജ്യത്തിനു വേണ്ടി ശത്രു സൈന്യങ്ങൾക്കെതിരെ പൊരുതിയ ധീരരായ സൈനികരുടെയും പിന്മുറക്കാരെ പോലും മുസ്ലിങ്ങൾ എന്ന ഒറ്റ കാരണത്താൽ പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ ഒരുമ്പെട്ട ഭരണകൂടമാണ് അസമിലേത് എന്നതോർക്കുമ്പോൾ മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും കുറ്റരഹിതമായിരിക്കുമെന്ന് വിശ്വസിക്കാനുമാവില്ല. നെല്ലിയിലും ബാർപേട്ടയിലും ഉൾപ്പെടെ സ്വതന്ത്ര ഇന്ത്യ ചരിത്രത്തിലെ അതിഭയാനകമായ കൂട്ട ശിശുഹത്യയും വംശീയ കൊലപാതക പരമ്പരകളും അരങ്ങേറിയ സംസ്ഥാനമാണ് അസം.
ജനങ്ങളുടെ അരക്ഷിത ബോധത്തിന് തീ കൊളുത്തി വംശീയ വൈര്യം വളർത്തിയാണ് വർഗീയ സംഘങ്ങൾ ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിക്കൂട്ടിയത്. വംശവൈര്യത്തിന്റെ വിഷമാവസ്ഥകൾ തിരിച്ചറിഞ്ഞ് എല്ലാം മറന്നും പൊറുത്തും സാധാരണ സമാന ജീവിതത്തിലേക്ക് മടങ്ങി വന്നയിടത്തു നിന്നാണ് അതിഭയാനകമായ രീതിയിൽ വർഗീയ വിദ്വേഷ പ്രചാരണം നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായി ഇവിടം വീണ്ടും മാറിയിരിക്കുന്നത്. ഇത്തരമൊരു നാട്ടിൽ ഒരു വിഭാഗം ജനങ്ങളെ ആയുധമണിയിച്ചാൽ സംഭവിക്കാവുന്ന അനർത്ഥങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. പശുക്കടത്ത് തടയാൻ എന്ന പേരിൽ നടക്കുന്ന നിയമവിരുദ്ധ കൂട്ടിച്ചേരലുകളും അതിക്രമങ്ങളും അതിരുവിട്ടു കഴിഞ്ഞ സാഹചര്യത്തിൽ വിശേഷിച്ചും. ആയുധങ്ങൾ കൈവശം വയ്ക്കുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന കർശന നിയന്ത്രണങ്ങൾ ഇന്ത്യയിലെ ക്രമസമാധാനം സംരക്ഷിക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. സർക്കാർ ചമച്ച ന്യായീകരണത്തിന്റെ ബലത്തിൽ തോക്കുകൾ വ്യാപകമാവുന്നത് ജനങ്ങൾക്കിടയിൽ കടുത്ത ചേരിതിരിവിനും വിശ്വാസരാഹിത്യത്തിനും വഴിവെക്കും. ഈ തോക്കിനെ ഉന്നമായി സർക്കാർ കാണുന്ന ആളുകൾക്ക് മാത്രമല്ല, കൊലപാതകങ്ങളും ഗാർഹിക പീഡനവും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുവരുന്ന അസമിൽ ഈ ആയുധങ്ങൾ ഓരോ മനുഷ്യന്റെയും ജീവന് കടുത്ത ഭീഷണിയാകുമെന്ന് ഉറപ്പാണ്. സ്കൂളുകളിലും പൊതുസ്ഥലങ്ങളിലും നനച്ചിരിക്കാതെ കൂട്ട വെടിവെപ്പ് നടക്കുന്ന അമേരിക്കയുടെ ദുരനുഭവം ആയുധ വ്യാപന നയങ്ങൾ നടപ്പാക്കും മുമ്പ് നിയമനിർമ്മാതാക്കൾ വായിച്ചു നോക്കണം. തോക്കുകളല്ല, കമ്പ്യൂട്ടറുകളും തൊഴിലുപകരണങ്ങളും തൊഴിലവസരങ്ങളുമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും. അവ ലഭ്യമാക്കുന്നതിനു പകരം അഹിംസയുടെ പ്രവാചകനായിരുന്ന ഗാന്ധിജിയെ മായ്ച്ച് തോക്കിനെ പൂജിച്ച് ഗോഡ്സെയെ പുൽകുന്ന ഭരണാധികാരികൾ മനുഷ്യരെ തമ്മിൽ തല്ലിച്ചും കൊല്ലിച്ചുമുള്ള നയങ്ങൾ കൊണ്ട് കാലാകാലം അധികാരം നിലനിർത്താനാവുമെന്നാണോ ധരിച്ചു വച്ചിരിക്കുന്നത്?
മാധ്യമം പോഡ്കാസ്റ്റ്.